ഓരോ ദിവസത്തെയും ക്ലേശങ്ങൾ നാം സഹിക്കുകയും അത്യധ്വാനം ചെയ്യുകയും ചെയ്യുന്നത് നാളെക്കുറിച്ചുള്ള പ്രതീക്ഷ കൊണ്ടാണ്. ഭൗമിക ജീവിതം ക്ലേശകരമാണ്, സഹനങ്ങളിലൂടെയാണ്. ജീവിതം നേരിടുന്ന ഈ ദുരിതഭാരങ്ങളെ അതിജീവിക്കാൻ അനശ്വരമായൊരു പ്രത്യാശ കൂടിയേ തീരൂ. വർഷങ്ങളോളം ഈ ഭൂമിയിൽ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ജീവിച്ച് എന്ത് നേടാമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്? ഒരു ദിവസം നാം മരിക്കും എന്നൊരു കാര്യം യാഥാർത്ഥ്യമായിരിക്കെ അതിനപ്പുറത്ത് എന്ത് മെച്ചമാണ് നമ്മുടെ ജീവിതം കൊണ്ട് നമുക്കുണ്ടാകുക? അനശ്വരമായ ജീവിതത്തിൽ പ്രത്യാശയില്ലാതെ ആവുമ്പോൾ ഭൗതിക ജീവിതം ഇരുളടഞ്ഞതായിത്തീരും. നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥവും മൂല്യവും നഷ്ടപ്പെടുന്ന അനുഭവം ഉണ്ടാവും. ഞാൻ ജനിച്ചത് കേവലമായ നശ്വരതയിൽ തഴങ്ങാനല്ലെന്നും അനശ്വരമായൊരു ജീവിതം എനിക്കുണ്ടെന്നും വരുമ്പോഴാണ് ഭൗതിക ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അർത്ഥപൂർണമാകുന്നതും നാം ചെയ്യുന്ന പ്രവൃത്തികൾക്ക് മൂല്യമുണ്ടാകുന്നതും. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. ആത്മാക്കളെക്കുറിച്ച് നാം ചിന്തിക്കുകയാണ്. നമ്മുടെ തന്നെ ആത്മാവിനെക്കുറിച്ചും ആത്മാക്കൾ ദൈവസന്നിധിയിലാണ് എന്ന ബോധ്യത്തെക്കുറിച്ചുമാണ് നമ്മൾ ചിന്തിക്കുന്നത്. മരണത്തോടെ അവസാനിക്കുന്നൊരു ജീവിതമാണ് നമുക്കുള്ളതെങ്കിൽ നിശ്ചയമായിട്ടും അത് നിരാശാജനകമായ ഒന്നായിട്ട് മാറും. അത്യധ്വാനം ചെയ്ത് പഠിച്ച് കഷ്ടപ്പാടുകൾ സഹിച്ച് ജോലി ചെയ്ത് കുറെ കാലം ഈ ഭൂമിയിൽ ജീവിച്ച് എല്ലാം കൈവിട്ട് നിത്യത എന്ന് പറയുന്നത് ഒരു ശൂന്യതയാണെങ്കിൽ അവിടേക്ക് നാം നിപതിച്ചാൽ നമ്മുടെ ജീവിതത്തിന് പിന്നെ എന്ത് മെച്ചമാണുള്ളത്? ചെയ്യുന്ന പ്രവൃത്തികളും ജീവിതത്തിൽ നാം തുടരുന്ന ചര്യകളുമൊക്കെ ജീവിതത്തിന്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നതായി മാറുന്നത് നമുക്ക് അനശ്വരമായ പ്രത്യാശ ഉണ്ടാവുമ്പോഴാണ്. ഒരു ഭാവി ജീവിതം നമുക്കുണ്ട് എന്ന പ്രതീക്ഷ സാധാരണഗതി നമുക്കുണ്ടല്ലോ. നാളെ എന്ന് പറയുന്നൊരു ദിനം, ഇന്നത്തെ കഷ്ടപ്പാടുകളും വേദനകളും ഒക്കെ നമ്മൾ സഹിക്കുന്നത് നാളെ ഇതൊന്നുമില്ലാതെ ജീവിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയിലാണ്. ഈ കേവല പ്രതീക്ഷ നിലനിൽക്കുന്നതല്ല നമുക്കറിയാം. കാരണം നാളെ നമ്മുടെ മുമ്പിൽ വരും. ഈ നാളെ എന്ന യാഥാർത്ഥ്യം വീണ്ടും നമ്മളോട് കലഹിക്കാൻ തുടങ്ങും, നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയാതെ വരും. എന്നാൽ നിത്യമായൊരു രക്ഷയും നിത്യമായ ഒരു ജീവിതവും നമുക്കുണ്ട് എന്ന ബോധ്യമുണ്ടാവുകയും ദൈവസന്നിധിയിൽ നാം സുരക്ഷിതരാണെന്നും നാം ജീവിക്കുന്നവരാണ് എന്ന ബോധ്യമുണ്ടാകുമ്പോഴാണ് ഭൗതിക ജീവിതകാലത്തെ ഈ ചെറിയ കാലഘട്ടം ഒരു ഗുണകരമായ കാര്യമായി അല്ലെങ്കിൽ പ്രത്യാശ നൽകുന്ന കാര്യമായിട്ട് മാറുക. അതുകൊണ്ട് ആത്മാക്കളെ സംബന്ധിച്ച് നാം ചിന്തിക്കുമ്പോൾ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയവരെ കുറിച്ച് മാത്രമല്ല നമ്മൾ ചിന്തിക്കുന്നത്, നമ്മുടെ തന്നെ ഭാവി പ്രതീക്ഷയെക്കുറിച്ചുമാണ്, ഭാവി പ്രത്യാശയെക്കുറിച്ചുമാണ്.
മരണമെന്ന് പറയുന്നത്, ബയോളജിക്കൽ ഡെത്ത് എന്ന് പറയുന്നത് മാനുഷികമായി നമ്മുടെ മുൻപിൽ അനുഭവപ്പെടുന്നൊരു കാര്യമാണ്. അനുഭവത്തിന്റെ അപ്പുറത്ത് ജീവിതമുണ്ടെന്നും അല്ലെങ്കിൽ ഈ അനുഭവങ്ങളെ പൂർത്തീകരിക്കുന്നത് ഭാവാത്മകമായ ലോകത്താണെന്ന് നമുക്ക് കാണാൻ പറ്റണം. രണ്ടുപേർ ഒന്നിച്ച് ജീവിക്കുന്നു, സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് തികച്ചും വസ്തുനിഷ്ഠമായൊരു കാര്യമല്ല. സ്നേഹത്തിന്റെ പ്രകടനങ്ങൾ വസ്തുനിഷ്ഠതയിലുണ്ടാകാം, പക്ഷെ സ്നേഹമെന്ന് പറയുന്നത് ഹൃദയത്തിലുണ്ടാകുന്നതാണ്. ഈ ഹൃദയത്തിൽ ഉണ്ടാകുന്ന സ്നേഹത്തെ നാം അനുഭവിക്കുന്നത് ഭാവാത്മകമായിട്ടാണ്. നാം ഒരാളെ സ്നേഹിക്കുമ്പോഴാണ് അയാൾ നമ്മളെ സ്നേഹിക്കുന്നു എന്ന അനുഭവം നമുക്കുണ്ടാകുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ഒരു പരമമായ യാഥാർത്ഥ്യം വസ്തുനിഷ്ഠ ലോകത്ത് മാത്രമല്ല, അനശ്വരമായ ലോകത്താണ്, അദൃശ്യമായ ലോകത്താണ്. ഭൗമികവാസകാലത്ത് നാം ഈ ലോകത്ത് ചെയ്യുന്ന പ്രവൃത്തികൾക്കൊക്കെ ഒരു പ്രതിഫലം ലഭിക്കുമെന്നും ദൈവസന്നിധിയിൽ നമുക്കിടമുണ്ടെന്നും വരുമ്പോഴാണ് ക്ലേശങ്ങളെ സഹിക്കാൻ നമുക്ക് പറ്റുക. വെളിപാട് പുസ്തകത്തിൽ 7-ാം അധ്യായത്തിൽ 14-ാം തിരുവചനത്തിൽ ക്ലേശങ്ങൾ സഹിച്ച് ദൈവസന്നിധിയിൽ എത്തിച്ചേർന്നവരെ കുറിച്ച് പറയുന്നുണ്ട്. വെള്ളവസ്ത്രം ധരിച്ചവർ, കയ്യിൽ കുരുത്തോല ഏന്തിയവർ, അവർ ദൈവത്തിന്റെ മുഖാമുഖം കണ്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അവർ എവിടെ നിന്ന് വന്നവരാണ് എന്ന് ചോദിക്കുമ്പോൾ അവർ ഭൂമിയിലെ ക്ലേശങ്ങളിൽ വന്നവരാണ്. കുഞ്ഞാടിന്റെ രക്തത്തിൽ സ്വന്തം ക്ലേശങ്ങളെ കഴുകി വെളുപ്പിച്ചവർ, സ്വന്തം ജീവിതങ്ങളെ കഴുകി വെളുപ്പിച്ചവർ. അങ്ങനെ ദൈവസന്നിധിയിൽ നിൽക്കാൻ യോഗ്യരായിത്തീരുന്ന, അല്ലെങ്കിൽ അനശ്വരമായ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ജീവിതമുണ്ട് നമുക്ക് എന്ന് വരുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണമായിട്ട് മാറുക. നമുക്കറിയാം, നാം ജനിച്ച് ഈ ഭൂമിയിൽ വരുന്നതിന് മുമ്പ് നമ്മളുണ്ട്. പെട്ടെന്ന് ഭൂമിയിലേക്ക് വന്നവരല്ല നമ്മൾ. നമ്മൾ എങ്ങനെയുണ്ടായിരുന്നു? നമ്മൾ നമ്മുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും ജീവിതത്തിലുണ്ടായിരുന്നു. അവരിൽ ദൈവം മുൻകൂട്ടി വെച്ചിട്ടുള്ളവരാണ് നമ്മൾ. ഇനി അവരിൽ നാം ഉണ്ടായത് ആ വ്യക്തികളെ മാത്രമാണോ? അല്ല. അവർ അവരുടെ മാതാപിതാക്കളിലായിരുന്നപ്പോൾ അങ്ങനെ നമ്മൾ അന്വേഷിച്ചാൽ ചെന്നെത്തുന്നത് ദൈവത്തിൽ നാം ഉണ്ടായിരുന്നു എന്നൊരു പരമമായ യാഥാർത്ഥ്യത്തിലേക്കാണ്. നാം വന്നത് പെട്ടെന്നൊരു ദിവസം ഭൂമിയിൽ ജനിക്കുകയല്ല. ഇപ്പൊ ഒരു പശു തൻ്റെ കുഞ്ഞിനെ പ്രസവിച്ച് താഴെ ഇടുമ്പോഴാണ് കുഞ്ഞുള്ളത് അറിയുന്നത്. മനുഷ്യനാകട്ടെ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോഴേ അറിയാൻ തുടങ്ങും. ദൈവമാകട്ടെ അതിനു മുമ്പേ അറിയുന്നു എന്ന് വന്നാൽ അതിനു മുമ്പേ നമ്മൾ ഉണ്ട് എന്നാണ്. നമ്മൾ ഈ ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് കണ്ണും കാതും നാക്കും മൂക്കും ത്വക്കും ഒക്കെ ഉണ്ട്. നമ്മുടെ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോഴും ഇതിൻ്റെയൊക്കെ മൂലരൂപമുണ്ട്. അച്ഛൻ്റെ ഉള്ളിലായിരിക്കുമ്പോഴുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്നിങ്ങ് വന്നതല്ല. ഒരു മാവിൻ്റെ മാമ്പഴത്തിനകത്തെ അണ്ടിയിൽ ജനിക്കാനിരിക്കുന്ന അനേകം മാവുകൾ, ആ മാവുകളിലുണ്ടാകാവുന്ന ഫലങ്ങൾ, അവയിലുണ്ടാകാവുന്ന അണ്ടികൾ, അതിനകത്തുണ്ടാകാവുന്ന തൈകൾ, അങ്ങനെ നീണ്ടുപോകുന്ന ഒരു നിരയെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ പെട്ടെന്ന് ഈ ഭൂമിയിൽ ജനിച്ച് അല്പകാലം കൊണ്ട് മാഞ്ഞു പോകുന്ന കേവലമായൊരു പ്രതിഭാസമല്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ ഓർക്കണം.
അതുകൊണ്ട് നമ്മൾ മുൻപേ ഉണ്ടായിരുന്നു. നമ്മൾ എവിടെയായിരുന്നു? ദൈവത്തിലായിരുന്നു. നമ്മുടെ ആദിയും അന്തവും ദൈവമാണ്. അതായത് ഭൗമികവാസകാലം ഒരു ചെറിയ കാലഘട്ടമാണ്. അതിനു മുൻപേ നമ്മൾ അനശ്വരതയുടെ ഭാഗമായിരുന്നു. ആ അനശ്വരതയിലേക്ക് നമ്മൾ പ്രവേശിക്കും. ആ അനശ്വരതയിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവതിരുമുഖം കണ്ട് ദൈവത്തെ ആരാധിക്കുന്നവരായി സമ്പൂർണമായ സന്തോഷത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് കഴിയണമെങ്കിൽ ഭൗമിക ജീവിതവാസം എങ്ങനെയുള്ളതായി തീരണം? അത് ക്രിസ്തുവിലായി തീരണം, സ്നേഹത്തിലായി തീരണം, അപരന് വേണ്ടി അർപ്പിക്കുന്നതായി തീരണം. അങ്ങനെ മാനുഷികതയുടെ പരിമിതികളെ അതിലംഘിക്കുന്ന ഒരു ദൈവിക ജീവിതത്തിൽ നമുക്ക് പങ്കാളിത്തമുണ്ട് എന്ന കാര്യമാണ് ആത്മാക്കളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നാം ആലോചിക്കുന്നതും നാം എത്തിച്ചേരുന്നതും. അങ്ങനെ ഒരു ബോധ്യം നമുക്കുണ്ടാകുന്നില്ലെങ്കിൽ ഭൗമികവാസകാലത്തിന്റെ ക്ഷണികമായ ജീവിതമാണ് നമ്മുടെ യഥാർത്ഥ ജീവിതമെന്നാണ് നമ്മൾ തെറ്റിദ്ധരിക്കുന്നതെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നതേ അർത്ഥരഹിതമാകും. കാരണം ഒരാൾ പഠിച്ച് തൻ്റെ ജീവിതത്തിൽ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു വരുമ്പോൾ തന്നെ 10-30 വയസ്സാവും. അയാൾ ജീവിതം ആരംഭിച്ച് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് തൻ്റെ ജീവിത സൗകര്യങ്ങളൊക്കെ ഒരുമാതിരി പൂർത്തീകരിച്ച് വരുമ്പോൾ അയാൾക്ക് വാർദ്ധക്യമാകും. അങ്ങനെ വാർദ്ധക്യമായി അയാൾ ആഗ്രഹിച്ചതൊന്നും നേടാൻ കഴിഞ്ഞില്ല, ആഗ്രഹിച്ചതൊക്കെ കൈവിട്ട് ഇവിടെ എത്തിച്ചേർന്നു. അങ്ങനെ എത്തിച്ചേർന്നിടത്ത് ഒന്ന് സ്വസ്ഥമായിരിക്കാന്ന് വിചാരിക്കുമ്പോൾ അയാൾക്ക് രോഗദുരിതങ്ങളായി മരണം അയാളുടെ അടുത്തേക്ക് വരികയായി. കഷ്ടപ്പാടുകൾ സഹിച്ച് അതിൽ നിന്ന് മോചനം പ്രാപിച്ച് സ്വസ്ഥമായൊരു ദിവസം നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിശ്ചയമായും ഈ കാലഘട്ടം മുഴുവനും കഠിനാധ്വാനം ചെയ്ത് കഷ്ടപ്പെട്ട് നാം നേടിയെടുക്കുന്നത് കേവലം മരണം മാത്രമായിട്ട് മാറും. മനുഷ്യജീവിതത്തിന് ഇങ്ങനെ ചിന്തിച്ചാൽ അർത്ഥരാഹിത്യമുണ്ട്, നിസ്സാരതയുണ്ട്. എന്നാൽ ഇത് നിസ്സാരമല്ലെന്നും നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ദൈവസന്നിധിയിൽ വിസ്മൃതമല്ലെന്നും നാം ഓർക്കണം. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 25-ാം അധ്യായത്തിൽ 31 മുതൽ 42 വരെ തിരുവചനങ്ങൾ അന്ത്യവിധിയെക്കുറിച്ച് പറയുന്നിടത്ത് വ്യക്തമായി വെളിവാക്കുന്ന ഒരു കാര്യം എന്താണ്? നമ്മുടെ ഭൗതിക ജീവിതം ഒരു നിത്യജീവിതത്തിനുള്ള ഇടമാണ്, നിത്യജീവിതത്തിലേക്കുള്ള പ്രവേശന കവാടമാണ്. ഭൗതിക ജീവിതം കൊണ്ട് നാം ആർജിക്കുന്നത് ദൈവസന്നിധിയിൽ നിൽക്കാനാണ്. അവിടെ ദൈവം പറഞ്ഞ വഴിയിലാണെങ്കിൽ, അതായത് വിശക്കുന്നവന് ഭക്ഷണമായും ദാഹിക്കുന്നവന് കുടിക്കാനായും വസ്ത്രമില്ലാത്തവന് വസ്ത്രമായും അവരിലൊക്കെ ദൈവത്തെ കണ്ട് നമ്മെ തന്നെ കൊടുക്കുന്നവരായി മാറുമ്പോൾ നിത്യതയിൽ നമുക്ക് ജീവിതമുണ്ട്. ഈ ചെറിയവരിൽ ഒരുവന് ഇത് ചെയ്തു കൊടുത്തപ്പോ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. അങ്ങനെ മനുഷ്യന് ചെയ്യുന്നതൊക്കെ, ഈ ലോകത്ത് ചെയ്യുന്നതൊക്കെ നിത്യതയ്ക്ക് ഉപകാരപ്പെടുന്നതായി മാറുന്നു. അത് ദൈവത്തിന് തന്നെ ചെയ്ത ആരാധനയായിട്ട് മാറുന്നു. അങ്ങനെ ജീവിതം ആരാധനയാക്കി മാറ്റുമ്പോൾ ദൈവസന്നിധിയിൽ നമുക്കിടമുണ്ട് എന്നാണ് വചനം നമ്മോട് പറയുന്നത്.
ആ ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയാണ് നമ്മൾ മാമോദീസ സ്വീകരിച്ചത്. ക്രിസ്തുവിനെ ലോകത്തിൽ ഓരോ മനുഷ്യനിലും തിരിച്ചറിയാനുള്ള ഉൾക്കണ്ണ് തുറക്കുന്ന പ്രവൃത്തിയായി കൂടി മാമോദീസയെ നമുക്ക് കാണാൻ പറ്റണം. ക്രിസ്തുവിൽ കാണുമ്പോൾ മാത്രമേ അവരിൽ ദൈവത്വം കാണാൻ പറ്റൂ. മറ്റുള്ളവരിൽ ദൈവത്തെ കാണാനും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം അർപ്പിക്കാനും ശേഷി ഉണ്ടാകുന്നത് ഈ അറിവുണ്ടാകുമ്പോഴാണ്. നീ നീ മാത്രമല്ലെന്നും നിന്നിൽ ക്രിസ്തുവുണ്ടെന്നും യേശുവിലാണ് നീയെന്നും തിരിച്ചറിയുമ്പോഴാണ് യേശുവിൻ്റെ കണ്ണിലൂടെ ലോകത്തെ കാണാൻ പറ്റുക. റോമർ ലേഖനത്തിൽ 6-ാം അധ്യായത്തിൽ നമുക്ക് കാണാം. 3 മുതലുള്ള തിരുവചനങ്ങളിൽ 9 വരെ തിരുവചനങ്ങൾ നമുക്ക് കാണാം. അവിടെ നമ്മുടെ ജീവിതം കേവലമായ നശ്വര പ്രകൃതിയിൽ നിന്ന് അനശ്വരതയിലേക്ക് പ്രവേശിക്കുന്നതിനെ കുറിച്ചുള്ള ഉറപ്പാണ് നമുക്ക് മാമോദീസ വഴി ലഭിക്കുന്നത്. യേശുവിൻ്റെ മരണത്തോടെ അവനോടുകൂടെ മരിച്ച് അവനിൽ ഉദ്ധിതരായി അവനോടുകൂടെ ജീവിക്കാൻ നാം വിളിക്കപ്പെടുകയാണ്. മരണത്തിനധീനമായ ലോകത്ത് നിന്ന് മരണത്തിന് അപ്പുറത്തേക്ക് കടന്നു നിൽക്കാൻ ശേഷിയുള്ള ക്രിസ്തുവിന്റെ ഉദ്ധാനത്തിൽ പങ്കുചേർന്നുകൊണ്ട് ആ ഉദ്ധാനത്തിന് ജീവിതം നയിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നാം. ഉയർപ്പിന്റെ ജീവിതമെന്നാൽ ഉദ്ധിതമായ ജീവിതമാണ്, ഉദ്ധിതമായ ബോധ്യമാണ്, സാമാന്യതയെ അതിലംഘിക്കുന്ന ബോധ്യമാണ്. സാമാന്യമായ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും ആളുകൾ പരിഹസിച്ചൊക്കെ പറയുന്നത് സാമാന്യമായ ജീവിതമെന്ന് പറയുന്ന അസാമാന്യതയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് സാമാന്യ ബോധം പോലും ഇല്ലെന്ന്. ലോകത്ത് നോക്കുമ്പോൾ അങ്ങനെയാണ്. ലോകത്ത് നോക്കുമ്പോൾ ഇതൊന്നും ആവശ്യമില്ലാത്ത കാര്യമായി തോന്നും. യഥാർത്ഥത്തിൽ മനുഷ്യൻ വ്യർത്ഥതയും നിരാശയും അനുഭവിക്കുന്ന എവിടെ നിന്നാണ്? അവന് ഈ അസാമാന്യമായ ഒരു പ്രവേശനത്തിൽ തനിക്ക് പങ്കുണ്ട് എന്ന ബോധ്യമില്ലാതെ പോകുമ്പോഴാണ്. ക്രിസ്തുവിനായിത്തീരുന്ന ഒരാൾ ഭൗമിക മാസകാലത്ത് തന്നെ അനുഭവിച്ചു തുടങ്ങുന്നത് ഈ ഉദ്ധാനത്തിന്റെ ജീവിതമാണ്. ഉദ്ധാനത്തിന്റെ ജീവിതം നാളെ മരണശേഷം മാത്രമുള്ള ജീവിതമായിട്ട് കരുതരുത്. ഒരാൾ യേശു ക്രിസ്തുവിനോട് കൂടെ ഐക്യപ്പെട്ട് സ്നാനപ്പെടുമ്പോൾ തന്നെ അയാൾ ഈ ലോകത്തേക്ക് വരികയാണ്, അറിവിലേക്ക് വരികയാണ്. അവനവനിൽ തഴങ്ങിയല്ല ജീവിക്കേണ്ടതെന്നും ആത്മാവിന്റെ മൂല്യമെന്ന് പറയുന്നത് അനശ്വരമാണെന്നും അത് ദൈവസന്നിധിയിൽ പരിപൂർത്തീകരിക്കപ്പെടേണ്ട ഒരു ജീവിതത്തെക്കുറിച്ചാണ് നമ്മോട് പറയുന്നതെന്നും നമുക്ക് ബോധ്യമുണ്ടാകുമ്പോൾ മാത്രമാണ് നാം ചെയ്യുന്ന പ്രവർത്തികൾക്ക് അർത്ഥമുണ്ടാകുന്നത്. നിനക്കുള്ളത് മറ്റുള്ളവരുമായി പങ്കുവെക്കുമ്പോൾ അതിനകത്ത് നിനക്ക് ആനന്ദമുണ്ടാകുന്നത് സ്വീകരിക്കുന്നവൻ നൽകുന്ന നന്ദിയിലും പ്രശംസയിലുമായി കൂടാ, അത് നിലനിൽക്കുന്നതല്ല. അതേസമയം ദൈവസന്നിധിയിലാണ് നീ നിന്നെ കൊടുക്കുന്നതെന്നും നിനക്കുള്ളവ പങ്കുവെക്കുന്നതെന്നും ബോധ്യമുണ്ടാകുമ്പോൾ നീ ക്രിസ്തുവിനെ പ്രതിയായി ജീവിക്കാൻ തുടങ്ങുമ്പോൾ നീ ഭൗതിക ജീവിതത്തിന്റെ സാമാന്യതയെ വിട്ട് അസാമാന്യമായ ഒരു ആനന്ദത്തിലേക്ക് പ്രവേശിക്കും. സ്നേഹവും വാത്സല്യവും കാരുണ്യവും ഒക്കെ ക്രിസ്തുവിനെ പ്രതിയുള്ളതാക്കി മാറ്റുമ്പോൾ നമ്മുടെ പരിമിതികളെ അതിലംഘിക്കാൻ നമുക്ക് പറ്റും. അങ്ങനെ ഒരു ജീവിതമുണ്ട് എന്നൊരു ബോധ്യത്തിലേക്ക് നമ്മെ വിളിക്കുകയാണ് ആത്മാക്കളെ സംബന്ധിച്ചുള്ള ചിന്തകൾ.
മരിച്ചുപോയ എല്ലാ ആത്മാക്കളെക്കുറിച്ചും എന്നാണ് സാധാരണ പറയുക. വാസ്തവത്തിൽ ആത്മാക്കൾക്ക് മരണമില്ല, ആത്മാവിന് മരണമില്ല. ദൈവസന്നിധിയിലേക്കുള്ള ഒരു പോക്ക് മാത്രമേ ഉള്ളൂ. നമ്മിൽ നിന്ന് വേർപിരിയുന്നു, ഭൗതിക ലോകത്ത് നിന്ന് വേർപിരിയുന്നു, അനശ്വരതയിലേക്ക് പ്രവേശിക്കുന്നു. ആത്മാവ് എന്നും ജീവിക്കുന്നവൻ തന്നെ. ഞാൻ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമാണെന്ന് മുൾപ്പടർപ്പിൽ വെച്ച് പുറപ്പാട് പുസ്തകം 3:16 പറയുന്നത് ഇവിടെ നമ്മൾ ഓർക്കണം. മനുഷ്യൻ മരിക്കുന്നില്ല. മരണമെന്ന് പറയുന്നത്, ബയോളജിക്കൽ ഡെത്ത് എന്ന് പറയുന്നത് ഒരു ട്രാൻസ്ഫോർമേഷൻ മാത്രമാണ്, അഥവാ ഒരു കടന്നു പോകൽ മാത്രമാണ്. അങ്ങനെ കടന്നു പോകുന്നത് ദൈവസന്നിധിയിലേക്കാണ് എന്ന് ബോധ്യമുണ്ടാകുമ്പോൾ ആദിയും അന്തവുമായ ക്രിസ്തുവിനെ നമുക്ക് അനുഭവിക്കാൻ കഴിയും. അവിടെയാണ് സായുജ്യപദം ഉണ്ടാകുന്നത്. അവിടെയാണ് ഭൗമികവാസകാലത്ത് തന്നെ ഈ ലോകത്തിന്റെ ഗതിവിധികൾക്ക് അനുസരിച്ചല്ലാതെ ഈ കുറുകെ ജീവിക്കാൻ നമുക്ക് പറ്റുന്നത്. ഈ ലോകത്ത് എല്ലാ ജീവിതത്തെ പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള കരുത്തുണ്ടാകുന്നത് ഈ പ്രതിസന്ധികൾ അവസാന വാക്കല്ലെന്ന ബോധ്യമാണ്, ഇതുകൊണ്ട് തീരുന്നതല്ലെന്ന ബോധ്യമാണ്. ജീവിതമെന്ന പ്രവാഹം ഭൗതികതയുടെ ഈ പ്രതിസന്ധികളിലും പാറക്കെട്ടുകളിലും തട്ടി ഉടഞ്ഞു പോകുന്ന ഒന്നല്ലെന്നും ഇതിനെ മറികടന്ന് പോകുമ്പോൾ അത് ശക്തിയാർജിക്കുമെന്നുമുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഭൗമികതയുടെ പ്രതികൂലങ്ങളെ മറികടക്കാൻ ആത്മശേഷി നമ്മെ സഹായിക്കുന്നുണ്ടെന്നും നമ്മുടെ വേർപിരിയൽ കേവലമായി ഭൗതികതയുടെ താൽക്കാലികതയിൽ നിന്നുള്ള നിത്യതയിലേക്കുള്ള പ്രവേശനം മാത്രമാണെന്നും തിരിച്ചറിയാൻ കഴിയുമ്പോഴാണ് ജീവിക്കുന്നത് ഓരോ നിമിഷവും അർത്ഥപൂർണമാക്കാൻ നമുക്ക് പറ്റുക. അപ്പോൾ കഷ്ടങ്ങളുടെ സഹനം, ക്ലേശങ്ങളുടെ സ്വീകരണമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഗുണകരമായിട്ട് മാറും, ആനന്ദം നൽകുന്നതായിട്ട് മാറും. റോമർ ലേഖനം 6:3 പറയാണ്, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ സ്നാനം സ്വീകരിച്ച് നാം എല്ലാവരും അവനോടുകൂടെ മരിച്ചിരിക്കുന്നു. അങ്ങനെ അവനോടുകൂടെ മരിച്ചത് എന്നേക്കുമുള്ള നാശത്തിനായിട്ടല്ല, മരണത്തെ ജയിക്കാനാണ്. ക്രിസ്തു മരണത്തെ ജയിച്ചു, നാം ഓരോരുത്തരും മരണത്തെ ജയിക്കാനായിട്ട് വിളിക്കപ്പെടുന്നു. അതുകൊണ്ട് നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയവർ ദൈവസന്നിധിയിലുണ്ട് എന്നും അവർ ദൈവത്തിന്റെ സന്നിധിയിലാണ് എന്നതുകൊണ്ട് അവരുമായുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് ഉറപ്പു നൽകുന്നതാണ് അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും ബലിയർപ്പണവും എന്നതും നാം മനസ്സിലാക്കണം. ആത്മാക്കളെ അനുസ്മരിക്കുന്നു എന്ന് പറയുമ്പോൾ അവർ നഷ്ടപ്പെട്ടിട്ടില്ലെന്നും അനശ്വരമായ പ്രത്യാശയിൽ അവർക്കിടമുണ്ടെന്നും നാം വിശ്വസിക്കുക വഴി നമ്മുടെ തന്നെ ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശയിലാണ് നമ്മൾ ഉറയ്ക്കുന്നത്. ഓരോരുത്തരും ഈ ഭൂമിയിൽ നിന്ന് വേർപിരിയുന്നത് ദൈവസന്നിധിയിലേക്കാണെന്നും അവർ ദൈവസന്നിധിയിൽ ജീവിക്കുന്നവരാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ പരിമിതികളെ മറികടക്കാൻ നമുക്ക് പറ്റും. താൽക്കാലികമായി 10ഓ 80ഓ വയസ്സ് ഈ ലോകത്ത് ജീവിക്കുന്നതല്ല ജീവിതമെന്നും നിത്യതയിൽ നമുക്ക് ജീവിതമുണ്ടെന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ തിരിച്ചറിയുമ്പോൾ എന്താണ്, നമുക്ക് ലോകത്തിൽ ക്ലേശങ്ങളെ ജയിക്കാൻ പറ്റും, മരണത്തിന്റെ മേലുള്ള ഭയത്തെയും ജയിക്കാൻ പറ്റും. നമുക്കിന്ന് മരണത്തെ ഭയമാണ്, അതൊരു നഷ്ടമായിട്ടാണ് നമ്മൾ കരുതുന്നത്. അതുകൊണ്ട് വിശ്വാസികളെന്ന് പറയുന്നവർ തന്നെ ഒരാൾ നമ്മിൽ നിന്ന് വേർപിരിയുമ്പോൾ കഠിനമായ ദുഃഖത്തിലാണ്ട് പോകുന്നു. ഒരാൾ നഷ്ടപ്പെട്ടു പോയെന്നാണ് കരുതുന്നത്. അയാൾ ദൈവസന്നിധിയിലേക്ക് പ്രവേശിക്കുന്നുവെന്നും അനശ്വരതയിലും അത്യാനന്ദത്തിലുമാണ് അയാൾ എത്തിച്ചേരുന്നതെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. സ്വർഗമെന്ന് പറയുന്നത് ഒരു സ്ഥലമല്ല, ഒരവസ്ഥയാണ് എന്ന് നമുക്കറിയാം. ആ അവസ്ഥയുടെ മുന്നാസ്വാദനം ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ ക്രിസ്തുവിലുള്ള ഈ ബോധ്യം ഉണ്ടാകണം.
നമുക്ക് ആ ബോധ്യമില്ലാതെ പോകുന്നത് കൊണ്ടാണ് ജീവിതത്തെക്കുറിച്ച് പരിതപിച്ചുകൊണ്ടിരിക്കുന്നത്, മരണത്തെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മരണമെന്ന് പറയുന്നത്, ബയോളജിക്കൽ ഡെത്ത് എന്ന് പറയുന്നത് നമ്മൾ അനശ്വരതയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ അടയാളമായിട്ട് കാണണം. അപ്പോൾ സ്വന്തപ്പെട്ടവർ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോകുമ്പോൾ നമുക്ക് ഖേദമുണ്ടാകില്ല, നഷ്ടമല്ല സംഭവിക്കുന്നത്, മെച്ചമാണ്, ദൈവസന്നിധിയിലേക്കാണ്. ഒരാൾ ഗൾഫിലേക്കോ യൂറോപ്പിലേക്കോ ജോലിക്ക് പോയാൽ നമുക്ക് യാതൊരു വിരോധവുമില്ല. വർഷങ്ങൾ കഴിഞ്ഞാണ് ചിലപ്പോൾ വരിക, നമുക്ക് വിരോധമില്ല. കാരണം എന്താണ്? നമുക്കറിയാം അയാൾ മെച്ചപ്പെട്ടൊരിടത്തേക്ക് പോകുന്നു എന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്. എന്തുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് പോകുമ്പോൾ ഒരു മെച്ചപ്പെട്ട അവസ്ഥയിലേക്കാണ് നമ്മൾ കരുതുന്നില്ല? ഈ ഭൗമികമായ കഷ്ടതകൾക്കപ്പുറം ജീവിക്കാവുന്ന അനശ്വരമായൊരിടത്തേക്കാണ് അവർ പോകുന്നതെങ്കിലോ? ഇത് സാധാരണ ചില മതങ്ങൾ വിശ്വാസമൊക്കെ പഠിപ്പിക്കുന്നത് പോലെ അവിടെ തേനും പാലും ഒഴുകുന്ന സ്ഥലമുണ്ടെന്നോ അവിടെ സ്ത്രീകളെ കിട്ടുമെന്നോ അവിടെ മദ്യം കിട്ടുമെന്നോ ഒക്കെ പറയുന്ന അത്തരത്തിലുള്ള കെട്ടുകഥകളല്ല പറയുന്നത്. ദൈവികമായൊരു ആനന്ദത്തിലേക്ക്, നിത്യമായൊരു പ്രത്യാശയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയും. ഭൗമിക ജീവിതകാലത്ത് തന്നെ നമുക്കത് അനുഭവിക്കാൻ കഴിയും. കാരണം ഈ ലോകത്തിലെ സാമാന്യതയിൽ പ്രതീക്ഷ വയ്ക്കാതെ, ഈ ലോകത്തുനിന്ന് എന്ത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ, ഞാനിങ്ങനെ കൊടുക്കാൻ വന്നവനാണെന്നും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ക്രിസ്തുവിന് തന്നെയാണ് ചെയ്യുന്നതെന്നും ഒരാൾ അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ ഈ ഭൗതിക ജീവിതത്തിൽ തന്നെ ഈ അനശ്വരതയുടെ ഒരു പ്രകാശം നമുക്ക് കാണാൻ പറ്റും. അവിടെ ലോകം നമ്മെ ഭരിക്കാതെയാകും, ലോകത്തിന് മേൽ നടക്കുന്ന അനുഭവം ഉണ്ടാകും. ഈ ലോകത്തിന്റെ സാമാന്യതയെ ലംഘിക്കുന്നൊരു ജീവിതം ജീവിക്കാൻ നമുക്ക് പറ്റും. ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നതായിട്ട് മാറുമ്പോൾ എൻ്റെ നഷ്ടങ്ങളൊക്കെ ലാഭമായിട്ട് എനിക്ക് അനുഭവിക്കാൻ പറ്റും. അപ്പൊ ജീവിതത്തിലെ ക്ലേശങ്ങളെക്കുറിച്ച് പിന്നെ പരിതപിക്കില്ല. ഞാൻ മുറിവേൽക്കുന്നത് ലോകരക്ഷയ്ക്ക് വേണ്ടിയാണെന്നും അത് ക്രിസ്തുവിലാണെന്നും ബോധ്യം ഉണ്ടാകുമ്പോൾ എൻ്റെ സഹനങ്ങൾ ക്രിസ്തുവിനെ പ്രതി ഞാൻ സ്വീകരിക്കുന്നു, അവൻ്റെ കുരിശുമരണത്തോട് ഞാൻ ഐക്യപ്പെടുകയാണ്, രക്ഷയിലേക്ക് പ്രവേശിക്കുന്നതിന് അടയാളമാണ് അത് എന്ന് ബോധ്യം ഉണ്ടാകുമ്പോൾ എനിക്ക് സങ്കടങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാകും. അതുകൊണ്ട് എൻ്റെ സങ്കടങ്ങളിൽ ഞാൻ കുടുങ്ങിപ്പോകാതെ എൻ്റെ സങ്കടങ്ങളുടെ പെരുങ്കടലിനെ മറികടക്കുന്ന അനശ്വരമായൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള വഴിയാണ് ക്രിസ്തുവിലുള്ളതെന്ന തിരിച്ചറിവാണ് നമുക്ക് ഈ ആത്മാക്കളെ സംബന്ധിച്ച് ചിന്ത ഉണ്ടാകുമ്പോൾ പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്. ഭാവി ജീവിതം എന്ന് പറയുന്നത് അനശ്വരതയാണ്. അനശ്വരതയിലായിരിക്കുന്ന നമ്മൾ അന്നും ഇന്നും എന്നും ജീവിക്കുന്നവർ തന്നെയാണ്. നമ്മൾ മരിച്ചവരല്ല, നാം ക്രിസ്തുവിൽ എന്നും ജീവിക്കുന്നവർ. അനശ്വരമായ ഈ പ്രത്യാശയും സ്നേഹവും നമുക്കുണ്ടാകണം. ക്രിസ്തുവിനോടുള്ള ഈ സ്നേഹത്തെ പ്രതി നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയവരെ കുറിച്ചുള്ള പ്രത്യാശയിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റണം. അവർ ദൈവസന്നിധിയിലുണ്ട്. ഇപ്പം മരണമടഞ്ഞു പോയി എന്ന് നമ്മൾ പറയുന്ന ഭൗതികമായി നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ തന്നെ ജീവിതത്തിന്റെ ഭാവിയെക്കുറിച്ച്, മരണത്തെക്കുറിച്ച് ഒക്കെ നമ്മൾ ചിന്തിക്കുമ്പോഴും ഹൃദയത്തിൽ പ്രത്യാശാ നിർഭരമായ ഒരു അനുഭവമായി ക്രിസ്തു ബോധമുണ്ടാകണം. ആ ക്രിസ്തുവിനാണ് നമ്മുടെ ജീവിതം എന്ന നിലയ്ക്ക് മുൻപോട്ട് പോകാൻ എത്രത്തോളം നമുക്ക് കഴിയുന്നു എന്നതാണ് നാം പരിശോധിക്കേണ്ടത്.
കേവലം ആണ്ടിലൊരിക്കലല്ല നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയവരെ ഓർക്കേണ്ടത് എന്ന് കൂടി പറയട്ടെ. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ആണ്ടിലൊരിക്കൽ ശവക്കല്ലറകളിൽ പോയി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയൊക്കെ നല്ലതാണ്. മരണമടഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പക്ഷേ അവിടെ നാം ഓർക്കേണ്ടത് അവരെ ഇങ്ങനെ ഒരു ദിവസം ഓർത്തെടുക്കുക എന്നുള്ളതല്ല പ്രധാനം. എന്നും അവർ ഓർക്കേണ്ടതാണ്. എന്നും ദേവാലയത്തിൽ 7:30 മണിക്ക് ആത്മാക്കളെ ഓർത്തു പ്രാർത്ഥിക്കാനായിട്ട് മണിനാദം മുഴങ്ങുന്നുണ്ട്. നമ്മളത് ശ്രദ്ധിക്കാതെ പോകുന്ന 7:30 മണിയായി നമ്മൾ പറയാം. അപ്പൊ എന്നും സഭ നമ്മെ വിളിക്കുന്നു, നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയവരെ ഓർത്ത് പ്രാർത്ഥിക്കാൻ. പ്രത്യേകിച്ചും അവർ നൽകിയ ജീവിതത്തിന്റെ തുടർച്ചയാണ് നമ്മുടേത്. അവരുടെ അധ്വാനമാണ് നമ്മൾ ജീവിക്കുന്ന ഭൂമി. അങ്ങനെ അനേകരുടെ അധ്വാനം കൊണ്ടും അനേകരുടെ സഹനങ്ങൾ കൊണ്ടും സൃഷ്ടിക്കപ്പെട്ട ഒരു ഭൗതിക പ്രപഞ്ചത്തിനകത്ത് കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. നേട്ടങ്ങൾക്കകത്താണ് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യകുലത്തിന് വേണ്ടി അത്യധ്വാനം ചെയ്തവർ, നമ്മുടെ തന്നെ പൂർവ്വപിതാക്കന്മാരായിട്ടുള്ളവർ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് പോയവർ, അവർ ഭൗമിക ജീവിതകാലത്ത് ക്രിസ്തുവിനെ പ്രതി ചെയ്ത പ്രവൃത്തികളുടെ ഒരു അനുഭവതലം നമുക്കുണ്ട്. അവർ നേടിത്തന്ന നേട്ടങ്ങൾ നമ്മോടൊപ്പമുണ്ട്. അങ്ങനെ സ്വയം നമുക്ക് വേണ്ടി തങ്ങളെ തന്നെ വിനിയോഗിച്ച, ക്രിസ്തുവിനെ പ്രതി അർപ്പിച്ച അവരെ ഓർക്കുകയും നന്ദിയോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാൻ നമുക്ക് കഴിയണം. സ്നേഹത്തോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. ഇത് ഒരു ഭാഗമാണ്. രണ്ടാമത്, അങ്ങനെ അനശ്വരമായൊരു പ്രത്യാശ നമുക്കുണ്ടെന്നും നാമും മരിക്കേണ്ടവരാണെന്നും നമ്മുടെ മരണം ഭയകാരണമായ ഒന്നായിട്ടല്ല മാറേണ്ടതെന്നും അത് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കുന്ന ആനന്ദത്തിന്റെ അനുഭവമാണെന്ന നിലയ്ക്ക് സ്വീകരിക്കാൻ തക്കവിധം ഭൗതിക ജീവിതത്തെ ക്രിസ്തുവിനെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുക എന്ന പ്രക്രിയാപരമായ ഇടപെടലായി മാറ്റാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുമ്പോഴാണ് നമുക്ക് ഭയലേശമന്യേ കർത്താവെ വേഗം വരണമേ എന്ന് പറയാൻ കഴിയുക. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ദൈവസന്നിധിയിലേക്കുള്ള തിരികെ പോക്കിനുള്ള അവസരമാണ്. ഏത് നിമിഷമാണ് അതെന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷെ നമ്മൾ എന്തായാലും ദൈവസന്നിധിയിലേക്ക് പോകേണ്ടവരാണ്. ദൈവസന്നിധിയിൽ നമുക്ക് അഭയമുണ്ട്. ശാശ്വതമായ ആ അഭയസ്ഥാനത്തേക്ക് നിരന്തരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് എന്നൊരു ബോധ്യമാണ് നമുക്കുള്ളതെങ്കിൽ ജീവിതത്തിലെ ഒരു നിമിഷവും വ്യർത്ഥവുമല്ല, മൂല്യമില്ലാത്തതല്ല, അർത്ഥപൂർണവും അനശ്വരവുമായ ഒരു പ്രത്യാശയായിട്ട് അത് അനുഭവപ്പെടും. അതിന് ഈ ലോക താല്പര്യങ്ങളിൽ മരിച്ചൊരു ജീവിതം ഉണ്ടാകണം. മാമോദിസ നൽകുന്ന അനുഭവം അതാണ്. നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചുവെങ്കിൽ അവനോടുകൂടെ ജീവിക്കും. നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചുവെങ്കിൽ, റോമർ 6:8 പറയാണ്, ക്രിസ്തുവിനോടുകൂടെ മരിച്ചുവെങ്കിൽ അവനോടുകൂടെ ജീവിക്കും. അങ്ങനെ ക്രിസ്തുവിലാണ് നമ്മുടെ മരണമെങ്കിൽ അവൻ ഉദ്ധിതനായതുകൊണ്ട്, അവൻ എനിക്ക് ഒരിക്കലും മരണമില്ലാത്തത് കൊണ്ട് നമുക്കും മരണമില്ല. അങ്ങനെ മരണമില്ല നമുക്ക് എന്ന ശാശ്വതമായൊരു സത്യത്തിലേക്കാണ് ദൈവം നമ്മെ വിളിക്കുന്നത്. ക്രിസ്തുവിലായിത്തീരുന്നവന് മരണമില്ല.
അപ്പോൾ എനിക്ക് മരണമില്ല, നിത്യമായ ജീവിതത്തിലേക്കാണ് ഞാൻ എന്ന ബോധ്യത്തോടെ ജീവിക്കാൻ ഈ ലോകത്തിന്റെ ഭൗതിക സാഹചര്യങ്ങളിൽ ക്രിസ്തുവിനെ പ്രതി മരിക്കുന്നവരായും അവരിനു വേണ്ടി ജീവിക്കുന്നവരായും നമുക്ക് മാറാൻ കഴിയേണ്ടതുണ്ട്. അങ്ങനെ ജീവിതം സ്വയാർപ്പണത്തിൻ്റെതായി മാറട്ടെ. നമ്മിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് യാത്രയായവരെ, വേർപെട്ടു പോയവരെ, ഭൗമികവാസത്തിന്റെ പരിമിതികളിൽ നിന്ന് ദൈവത്തിന്റെ അനശ്വര പ്രകാശത്തിലേക്ക് പ്രവേശിച്ചവരെ ഓർക്കുകയും നന്ദിയോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാൻ നമുക്ക് കഴിയണം. അവിടെ ശുദ്ധീകരണാത്മാക്കളായിട്ടുള്ളവരുണ്ട്, വേദന അനുഭവിക്കുന്നവരുണ്ട്, ദൈവത്തെ പ്രാപിക്കാൻ കഴിയാത്തതിൻ്റെ വേദനയാണ്. അവർക്ക് ദൈവസന്നിധിയിൽ പരമമായ സായുജ്യാവസ്ഥയിലെത്താൻ നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ പരിഹാര പ്രവൃത്തികളും സഹനങ്ങളുമൊക്കെ കാഴ്ചവെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഈ പ്രാർത്ഥനയ്ക്കായി വിളിക്കുമ്പോൾ പോലും ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം, നമ്മൾ നശിച്ചു പോകുന്നവരല്ല, വിശുദ്ധാത്മാക്കളോട് ചേരാൻ, പറുദീസ അനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ വിളിക്കപ്പെട്ടവരാണ് എന്ന ബോധ്യത്തോടെ അതിനുവേണ്ടി നാം സഹിക്കുന്ന ക്ലേശങ്ങളും കഷ്ടതകളുമൊക്കെ ക്രിസ്തുവിനെ പ്രതി അർപ്പിക്കാനും അവരിനു വേണ്ടി ജീവിക്കാനും ഞങ്ങൾക്ക് തുറവിയും ശക്തിയും നൽകണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയവരെ ഓർക്കാം, അവരുടെ ആത്മാക്കളുടെ ശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ നമുക്ക് അനശ്വരമായ പ്രത്യാശയിൽ വളരാം. അതിന് ദൈവാത്മാവിൻ്റെ വലിയ പ്രേരണ സകലാത്മാക്കളെയും നാം സ്മരിക്കുമ്പോൾ നമുക്കുണ്ടാകട്ടെ. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.